നമസ്കാരം. ജീവിതത്തിന്റെ സായാഹ്നത്തിൽ ഒറ്റപ്പെട്ട പേരെ പറ്റി നമ്മൾ ഒരുപാട് വാർത്ത ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒറ്റപ്പെട്ട പേരേക്കാൾ കൂടുതൽ ഒറ്റപ്പെടുത്തിയവരാണ് എന്ന് പറയുന്നതായിരിക്കും ഉചിതം. കാരണം ഇന്ന് അത്തരമൊരു അമ്മയുടെ കഥ കേട്ടുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെ ഇപ്പോൾ ഈ അഴൂർ പഞ്ചായത്തിൽ നിൽക്കുന്നത്. ഇവിടെ അമ്പി എന്ന് പറഞ്ഞ ചേച്ചിയുടെ കഥ അതിങ്ങനെ ഒരു ഒറ്റപ്പെടലിന്റെ കഥയാണ്, ഒറ്റപ്പെടുത്തലിന്റെ കഥയാണ്. ഇവിടെ ആ ചേച്ചിയുടെ വീടിനടുത്തുള്ള ഒരു ബിരുദ വിദ്യാർത്ഥിയാണ്, ബിരുദയില്ല, ഒരു MA വിദ്യാർത്ഥിയാണ് ഞങ്ങളോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. അവരുടെ നിർദ്ദേശം അനുസരിച്ചാണ് ഞങ്ങൾ ഇങ്ങ് ഇവിടത്തേക്ക് എത്തിയത്. ഇവിടെ ഇപ്പോൾ ഒരു കുടുംബശ്രീയുടെ
തൊഴിലുറപ്പാണ് സാർ, തൊഴിലുറപ്പ് പദ്ധതി.
തൊഴിലുറപ്പിന്റെ ഒരു പണി നടക്കുന്ന സ്ഥലത്താണ് ആ ചേച്ചി ഉള്ളത്. ആ ചേച്ചിയുടെ അവസ്ഥയെന്ന് പറഞ്ഞാൽ ജോലി ചെയ്യാനൊന്നും വയ്യ, പക്ഷാഘാതം വന്ന് ഒരു ഭാഗം തളർന്നു പോയ ചേച്ചിയാണ്. ചേച്ചിയെ എങ്ങനെയെങ്കിലും ജീവിച്ചു പോകാൻ വേണ്ടി ഇവിടുത്തെ ഈ മേറ്റാണ് ഇപ്പോൾ കൂടെ കൊണ്ട് നടക്കുന്നത് അല്ലേ ചേച്ചി? അതിന് കാര്യം ബാ ചേച്ചി കേട്ടോ, ജോലി ചെയ്യാൻ പറ്റത്തില്ലല്ലേ?
ഇല്ല, ജോലി ചെയ്യാൻ പറ്റത്തില്ല സാറേ. നമ്മളെ വാർഡ് മെമ്പറുടെ അടുത്ത് ഞാൻ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ട് നമ്മളെ അടൂർ ഗ്രാമപഞ്ചായത്തിലെ തൊഴിലുറപ്പിന്റെ AE Rajesh സാറുണ്ടായിരുന്നു. അപ്പോൾ സാറിന്റെ അടുത്ത് ഈ ചേച്ചിയുടെ അവസ്ഥ എന്ന് ഞാൻ പറഞ്ഞപ്പോഴത്തേക്ക് സാറിന്റെ ഇതിലാണ് സാറ് ബുക്ക് എടുത്ത് കൊടുത്തത്. തൊഴിലുറപ്പിന്റെ ബുക്ക് എടുത്ത് കൊടുത്തിട്ട് പിന്നെ ഞാൻ തന്നെ കൊണ്ടുപോയി എന്റെ പൈസ മുടക്കി പാസ്ബുക്കും ഗ്രാമീണ ബാങ്കിൽ നിന്ന് പാസ്ബുക്കൊക്കെ എടുത്ത് കൊടുത്ത് കഴിഞ്ഞ പ്രാവശ്യം മുതലേ എന്റെ സൈറ്റിൽ ഞാൻ കൊണ്ടുവന്ന് ഇരുത്തിയിരിക്കുകയാണ് ചെയ്യണത്. അപ്പോൾ രാജേഷ് സാറ് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജോലി ചെയ്യിക്കേണ്ട, അവരെ ജോലി വേറെ ഒരു ആരും ചെയ്തും കൊടുക്കേണ്ട കാര്യമില്ല, കണക്കിന്റെത് സാറ് അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്തോളാം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തിൽ 10-70 ദിവസത്തോളം ജോലി ചെയ്തായിരുന്നു. അതിന്റെ ശമ്പളം ആ ചേച്ചി കിട്ടിയായിരുന്നു. ഇപ്പോൾ വീണ്ടും അടുത്ത ജോലി തുടങ്ങിയപ്പോഴത്തേക്കും സാറ് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കൊണ്ടുവന്ന് സൈറ്റിൽ കൊണ്ടുവന്ന് ഇരുത്തിയിരിക്കണം, ഇങ്ങനെ ഉള്ളവർക്ക് വേണ്ടിയാണ് തൊഴിലുറപ്പെന്നാണ് രാജേഷ് സാർ എന്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ടാണ് ആ ചേച്ചീനെ കൊണ്ടുവന്ന് ഇരുത്തി.
എന്തായാലും ഈ മാറ്റ് ചെയ്ത ഒരു വലിയ വലിയ കാര്യമാണ്. കാരണം ഈ പറയും പോലെ ഞാൻ ആദ്യം ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞ പോലെ ഈ ഒറ്റപ്പെടുത്തപ്പെട്ടതാണ് ചേച്ചി. കാരണം ചേച്ചിക്ക് രണ്ട് ആൺമക്കളുണ്ട്, ഹസ്ബൻഡും ഉണ്ട് അല്ലേ ചേച്ചി? ഈ രണ്ട് ആൺമക്കളും തിരിഞ്ഞു നോക്കുന്നില്ല എന്നത് മാത്രമല്ല, വളരെ സങ്കടകരമായൊരു വസ്തുത, ഈ ചേച്ചിക്ക് തൊഴിലുറപ്പിന്റെ കാശ് കിട്ടുമ്പോൾ അത് പിടിച്ചു വാങ്ങാൻ വരെ വരുന്നുണ്ടല്ലേ ഈ മക്കൾ, ആൺമക്കൾ വരുന്നുണ്ടല്ലേ?
ആ.
ഈ തൊഴിലുറപ്പിന്റെ കാശ് കിട്ടുമ്പോൾ ഇങ്ങനെ കിട്ടുന്ന കാശ് പിടിച്ചു വാങ്ങാൻ വേണ്ടി ആൺമക്കൾ വരുന്നു.
ആ.
ഒറ്റ.
ഒരാള്.
ആ.
പിന്നെ ഉള്ള ഭക്ഷണമെന്ന് പറയണത് കുറച്ച് നാളുകൊണ്ട് അതിൻ്റെ അപ്പച്ചിയാണിത്.
ആ.
ആ അമ്മയുടെ വീട്ടിൽ നിന്നാണ് അവരാണ് ആഹാരം കൊടുത്തുകൊണ്ടിരുന്നത്.
ആ ആ
അവരാണ് ആഹാരം, കാലത്ത് കാപ്പിയും അതൊക്കെ അവരെ വീട്ടിൽ നിന്നാണ് ഭക്ഷണം. ഇനി ഒറ്റയ്ക്കേ ഉള്ളായിരുന്നു സാറേ, എനിക്ക് അറിയത്തില്ലായിരുന്നു. ഇപ്പൊ കുറച്ച് നാൾ മുന്നെയാണ് ഇവളിവിടെ ഒറ്റയ്ക്കാണ് ഈ ചേച്ചി താമസിക്കണമെന്ന് ഞാൻ അറിഞ്ഞതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞ് ഈ ബുക്ക് എടുത്ത് കൊടുത്തത്. അപ്പോൾ ചോദിച്ചപ്പോൾ ഭക്ഷണമൊക്കെ ഈ അമ്മയുടെ വീട്ടിൽ നിന്നാണ് കഴിക്കണതെന്നാണ് അറിഞ്ഞത്.
ഓ ഈ അമ്മയാണോ ഭക്ഷണം കൊടുക്കുന്നത്?
അവരും അവിടെ നിന്ന് ഭക്ഷണങ്ങൾ അവരെ വീട്ടിൽ നിന്നാണ് കഴിച്ചത്. ആ
ആ.
ആ. അപ്പൊ ഈ ചേച്ചി സംസാരിക്കാൻ പറ്റത്തില്ല,
ഇല്ല, സംസാരിക്കാൻ പറ്റത്തില്ല.
ശരിക്കും വരില്ല, സംസാരം ശരിക്കും വരില്ല.
സംസാരിക്കാൻ പറ്റത്തില്ല അല്ലേ? ആ, ഞാൻ അവിടെ വീട് പോയി കണ്ടായിരുന്നു. വീട് പോയി കണ്ടപ്പോൾ ടോയ്ലറ്റിൻ്റെ ഒക്കെ അവസ്ഥ, ഒരു വാതിൽ പോലും ഇല്ല. പഞ്ചായത്തിൽ ഒന്നും കിട്ടിയില്ല ഇവർക്ക്?
പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ വസ്തുവല്ല അത്.
അത് പണ്ട്.
ആ, അപ്പൊ പിന്നെ വർഷങ്ങൾക്ക് മുന്നേ കിട്ടിയ വീടാണ് സാർ. എന്ന് വെച്ചാൽ 30,000 രൂപ എന്തോ കൊടുക്കുന്ന ആ സമയത്തുള്ള, വെച്ചാൽ 2012-ലോ അങ്ങനെ എന്തോ കിട്ടിയ ഒരു ഇതാണ്.
അല്ല, ഒരു മര്യാദയ്ക്ക് ഒരു സ്ത്രീയല്ലേ, അവർക്ക് ടോയ്ലറ്റിൽ പോകാനുള്ള സംവിധാനം പോലും ഇല്ലെന്നുള്ളതാണ് വാസ്തവം. ഞാൻ ചോദിക്കട്ടെ, ഞങ്ങളുടെ ഈ വാർത്ത കണ്ടിട്ട് ഈ ചേച്ചിയെ സഹായിക്കാനായിട്ട് ആരെങ്കിലും മുന്നോട്ട് വരികയാണെങ്കിൽ കോൺടാക്ട് ചെയ്യുന്നത് എങ്ങനെയാണ്? സംസാരിക്കാൻ കഴിയില്ലല്ലോ, അപ്പോൾ ആരെ കോൺടാക്ട് ചെയ്യണം?
അല്ല സാറേ, അമ്മ എൻ്റെ നമ്പരാങ്ങണം കൊടുത്തു കഴിഞ്ഞാൽ അവർ പറയുമ്പോഴത്തേക്ക് അതിനുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്തു കൊടുക്കാം. ഇപ്പം ഇത്രയും ചെയ്യാന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങളും മുന്നോട്ടുള്ളത് മതി.
അപ്പം മാഡത്തിൻ്റെ നമ്പർ കൊടുത്താൽ മതിയോ?
മുന്നോട്ടുള്ള കാര്യങ്ങൾ.
മാഡത്തിൻ്റെ പേരെന്താണ്?
സന്ധ്യ.
സന്ധ്യ.
ഞാൻ ഈ വാർഡിലെ ADSൻ്റെ ചെയർപേഴ്സണാണ്, CDS മെമ്പറുമാണ്.
ആ ഒരു വീട് ഞങ്ങളും പോയി കണ്ടാണ്. അത്രയും വല്ലാത്തൊരവസ്ഥ കിടക്കുന്ന ആ വീട്ടിൽ ഈ കാറ്റും മഴയും വന്നപ്പോൾ പോയി പറഞ്ഞിട്ട് പോലും മെമ്പർ തിരിഞ്ഞു നോക്കിയില്ലെന്നാണ് ഈ വിദ്യാർത്ഥി ഞങ്ങളോട് പറയുന്നത്. അതിനേക്കാൾ എന്നെ വേദനിപ്പിച്ചൊരു വിഷമം, ഈ മര്യാദയ്ക്ക് ഈ ചേച്ചിക്ക് ടോയ്ലറ്റിൽ പോകാനുള്ള സൗകര്യം പോലും ഇല്ലാത്തൊരു വീട്, ആ ഒരു ടോയ്ലറ്റിന് ഒരു അടപ്പ് പോലും പണിത് കൊടുക്കാത്ത സ്വന്തം ആൺമക്കളൊക്കെ വന്നിട്ട് ഈ പറയുന്ന ചേച്ചിക്ക് ഇങ്ങനെ കിട്ടുന്ന കാശ്, ചേച്ചിയുടെ കഷ്ടപ്പാട് കൊണ്ട് ചേച്ചിയെ പണിയെടുപ്പിക്കാതെ ചേച്ചിക്കൂടെ ശമ്പളം പിടിച്ചു വാങ്ങാനെത്തുന്ന ആൺമക്കളുണ്ട്. ഇത് കേൾക്കുമ്പോഴാണ് എന്താ പറയുക, ഏറ്റവും അധികം സങ്കടം തോന്നുന്നത്. ഇങ്ങനെ ആരോഗ്യസ്ഥിതി ഇങ്ങനെ പോയിട്ട് എത്ര കാലമായി?
1, 2, 3, 4, 5, 6, 7.
7 വർഷമായി.
ആ.
7 വർഷമായി.
ആ.
അമ്മ തന്നെയാണ് കിടപ്പായിരുന്ന സമയത്ത് അമ്മ തന്നെയാണ് നോക്കിയത്. അപ്പൊ ഈ അച്ഛന് ഒരു സെന്റ് വസ്തു ഉണ്ടായിരുന്നു, അമ്മയുടെ സഹോദരനാണ്. അപ്പൊ ആ വസ്തു ഉണ്ടായിരുന്നതൊക്കെ വിറ്റിട്ട് ചികിത്സയ്ക്കൊക്കെ അവര് എടുത്ത് നോക്കിയായിരുന്നു അന്നേ. അന്ന് നോക്കി ആ അമ്മ തന്നെയാണ്, അമ്മയും അച്ഛനും അനിയത്തിയുണ്ട്, അവരും കൂടെയൊക്കെയാണ് നോക്കിയത്. അപ്പൊ ആ സമയത്ത് ഒരു വാടക വീട്ടില് അണ്ടൂർക്കോണം അവിടെ എവിടെ അങ്ങനെ വാടക വീടെടുത്താണ് ഈ അമ്മ നോക്കിയിരുന്നത്. പക്ഷെ ഒരേ കിടപ്പായിരുന്നു, എല്ലാ കാര്യങ്ങളും കിടന്ന കിടപ്പിലാണ് ആ അമ്മ നോക്കിക്കൊണ്ടിരുന്നത്. പിന്നെ എന്ന് പറയണത് ഇപ്പൊ ആ അച്ഛനും ജോലി ചെയ്യാനൊന്നും ഒരു ഇതുമില്ല, ഹാർട്ടിന്
അച്ഛനെ ഹാർട്ടിന്റെ
എന്താ പ്രശ്നമാണ്.
പ്രശ്നങ്ങളുള്ളതാണ് ആ അച്ഛന്, കാറിന് പ്രശ്നങ്ങളുള്ളതാണ്.
ഏതായാലും ഇപ്പോൾ ഈ പറയുന്ന ചേച്ചിക്ക് വേറെ സഹായിക്കാൻ ആരുമില്ല.
സഹായിക്കാനായിട്ട് ആരുമില്ല സാർ, ഇല്ല, ഒന്നുമില്ല.
വരുമാനം എന്ന് പറയുന്നത് ഇപ്പൊ ഇങ്ങനെ വന്ന് കിട്ടുന്ന കാശ്.
ഇപ്പോഴെന്ന് വെച്ചാൽ ഇപ്പൊ ഈ തൊഴിലുറപ്പിന് വന്നതിന് ശേഷം ആ കിട്ടുന്ന പൈസയാണ് അവരെ ആവശ്യങ്ങൾക്ക് എടുക്കണത്. അല്ലാതെ പിന്നെ ആഹാരം പോലും വേവിച്ച് കഴിക്കാൻ.
ചികിത്സ എന്തെങ്കിലും നടക്കണുണ്ടോ?
ചികിത്സ ഉണ്ട്, മറ്റേ അണ്ടൂർക്കോണം അവിടുത്തെ PHSC നിന്നാണ് മരുന്ന് കൊടുക്കുന്നത്.
കൊണ്ട് കൊടുക്കുന്നുണ്ടല്ലേ?
ആ, അവിടുന്ന് എന്നുവെച്ചാൽ അവരിവിടെ അമ്മ പോയി വാങ്ങിച്ചു കൊണ്ടുവന്ന് മാസം തോറുമുള്ള ഇത് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
കൊടുക്കുക.
ഇനിയിപ്പോൾ നമ്മൾ PHC-യിലോട്ട് മാറ്റാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ആയപ്പോഴത്തേക്ക് നമ്മൾ അഴൂർ PHC-യിലോട്ട് മാറ്റാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഏതായാലും ഈ ഒരു അമ്മയുടെ അമ്പി എന്ന അമ്മയുടെ കഥ ഞങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. ഈ പറയുന്ന മേറ്റാണ് ഇപ്പോൾ ഹെൽപ്പ് ചെയ്യുന്നത്. സഹായിക്കാൻ തയ്യാറുള്ള ആൾക്കാർക്കൊന്നും അതിനുള്ള സ്ഥിതിയില്ല. അങ്ങനെ എന്തെങ്കിലും സഹായം ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഇദ്ദേഹത്തിൻ്റെ മാറ്റിൻ്റെ പേരെന്നിട്ട് പറയാം, സന്ധ്യയുടെ നമ്പർ ഞങ്ങൾ എന്തായാലും കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്.
സന്ധ്യ.
വിളിച്ചാൽ സന്ധ്യയെ കോൺടാക്ട് ചെയ്യാൻ പറ്റും.
ഇപ്പൊ ഇത് തന്നെ സാർ കിട്ടാൻ കാരണം വെച്ചാൽ നമ്മളെ പഞ്ചായത്തിന്റെ രാജേഷ് സാറിന്റെ ഒറ്റ ഒരു ഇതിലാണ്, സാറിന്റെ ഒറ്റ ഒരു ഇതിലാണ് ഇതിനെ നിർത്തി ഇതിങ്ങനെ കൊടുക്കണം. സാധാരണ എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ ജോലികൾ ആ ഒരു രീതിയിൽ തൊഴിലുറപ്പിന്റെ അത്രയും ഒരു പ്രശ്നമുള്ളതാണ്. അപ്പൊ അളവും കാര്യങ്ങളും ഉണ്ട്. അപ്പൊ പിന്നെ സാറിന്റെ ഒറ്റ എനിക്ക് അത് പറയാതിരിക്കാൻ പറ്റില്ല. ഞാൻ ഇന്നലെ കൂടി ചെന്നപ്പോഴും ഇന്നലെ അവിടെ സാറൊക്കെ ഇതിന് വരുമെന്ന് പറഞ്ഞത് കൊണ്ട് പറഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞാൽ അങ്ങനെ ഒരു ആവശ്യത്തിനാണെങ്കിൽ വിട്ടോളൂ എന്നാണ് രാജേഷ് സാറിൻ്റെ അടുത്ത് പറഞ്ഞത്. അതെനിക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല.
സന്ധ്യ മാഡം പറഞ്ഞ പോലെ ഒരുപാട് ആൾക്കാരുടെ ചെറിയ സഹായം കൊണ്ടൊക്കെയാണ് അദ്ദേഹം ഇപ്പോഴും ഇങ്ങനെ ജീവിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആർക്കെങ്കിലും ഈ വ്യക്തിയെ, അമ്പി എന്ന ഈ ചേച്ചിയെ സഹായിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ സന്ധ്യ മാഡത്തിൻ്റെ നമ്പർ, ഈ കോൺടാക്ട് നമ്പർ കൊടുക്കാം. Vismaya News ക്യാമറമാൻ JPക്കൊപ്പം സീത് മാരാർ സൈനിങ് ഓഫ്.